Malayalam expressnews. ക്ഷേമ pension കൈക്കൂലിയാണ് എന്ന് പറയാൻ ചില്ലറ ധൈര്യമൊന്നും പോരാ. ഒന്ന് ആലോചിച്ച് നോക്കണം, ഏതൊരു പാർട്ടിയും ഇലക്ഷൻ നിൽക്കുന്ന സമയത്ത് ആ സ്ഥാനാർത്ഥിയെ എങ്ങനെയെങ്കിലും ജയിപ്പിക്കാനേ നോക്കുകയുള്ളൂ. എന്നാൽ ഇവിടെയാണെങ്കിൽ എങ്ങനെ ആര്യാടനെ തോൽപ്പിക്കാം എന്നുള്ള കാര്യത്തിൽ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് KC വേണുഗോപാലും വിഷ്ണുനാഥും shafi പറമ്പിലും എല്ലാവരും. മാങ്കൂട്ടത്തോട് വാ തുറക്കരുത് എന്നാണ് സതീശന്റെ ഓർഡർ തന്നെ. ക്ഷേമ pension കൈക്കൂലിയാണ് എന്ന് പറയണമെങ്കിൽ അവരുടെ ഒരൊറ്റ ഉദ്ദേശം ഒന്ന് മാത്രമേ ഉള്ളൂ, ആര്യാടനെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കുക. നിലമ്പൂരിലെ വോട്ടർമാർ UDFനെ അക്ഷരാർത്ഥത്തിൽ ചീത്ത വിളിക്കുകയാണ്. ക്ഷേമ pension കൈക്കൂലി എന്ന് ആക്ഷേപിച്ച് UDF നേതാക്കൾക്കെതിരെ നിലമ്പൂരിൽ പ്രതിഷേധം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. 600 രൂപ pension പോലും കൃത്യമായി വിതരണം ചെയ്യാൻ കഴിയാത്ത സർക്കാരാണ് UDFന്റേത്. LDF സർക്കാർ വർദ്ധിപ്പിച്ച pension തുക സാധാരണക്കാർക്ക് ആശ്വാസമാണ് എന്നും UDF നേതാക്കളുടെ വാക്കുകൾ മുഖവിലക്ക് എടുക്കുന്നില്ല എന്നും നിലമ്പൂരിലെ വോട്ടർമാർ ഒന്നടങ്കം പറയുകയാണ്. അതേസമയം ക്ഷേമ pension കൈക്കൂലി പണമാണ് എന്ന് പറഞ്ഞ Congress നേതാക്കൾ ദുർബലന്റെ മുഖത്ത് തുപ്പുകയാണ് എന്ന് CPIM polit bureau അംഗം A Vijayaraghavan പറഞ്ഞിരിക്കുകയാണ്. Congress ഇന്റെ ഫ്യൂഡൽ മനോഭാവമാണ് വെളിപ്പെട്ടിരിക്കുന്നത്. ജന്മിത്വത്തിനെതിരെ ഈ നാട് പോരാടിയപ്പോൾ അതിനെ പുച്ഛിച്ചവരാണ് Congress ഉകാർ. ആ മനോഭാവമാണ് അവർക്ക് ഇപ്പോഴുമുള്ളത്. നാണം കെട്ട പ്രയോഗമാണ് KC Venugopal നടത്തിയിരിക്കുന്നത്. അത് നാക്ക് പിഴയല്ല എന്ന് പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചപ്പോൾ അത് വ്യക്തമാവുകയും ചെയ്തു. എല്ലാ Congress നേതാക്കളും ഓരോ ദിവസവും അവഹേളനം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. pension നേരത്തെ കൊടുക്കാത്തതിൽ റെക്കോർഡ് ഇട്ടവരാണ് UDFകാര്. സഹായിച്ചില്ലെങ്കിലും അപമാനിക്കരുത് എന്നാണ് ഈ നാടിന് അവരോട് പറയാനുള്ളത് തന്നെ. പാവപ്പെട്ട ഒരാൾക്ക് പേടിക്കാതെയും പട്ടിണി കിടക്കാതെയും ജീവിക്കാൻ കഴിയുന്ന ലോകത്തിലെ ഏക നാടാണ് കേരളം. പ്രായമായാൽ വീടിന്റെ മൂലയിലേക്ക് തള്ളില്ല എന്ന സാഹചര്യം സൃഷ്ടിച്ചിട്ടുമുണ്ട്. കേരളത്തിൽ ജനസംഖ്യയിൽ 1/4 പേർക്ക് pension കിട്ടുന്നുമുണ്ട്. പാവപ്പെട്ടവന് പരിഗണനയിൽ എല്ലാ കാലത്തും ഇടതുപക്ഷം ഒന്നാം സ്ഥാനം നൽകിയിട്ടുമുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള മോദി ഭരിക്കുന്ന ഇന്ത്യയിൽ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷ വിരുദ്ധതയുടെയും സർക്കാർ വിരുദ്ധതയുടെയും നുണകൾ പടച്ചുണ്ടാക്കി വലതുപക്ഷ മാധ്യമങ്ങളിലൂടെ അത് കെട്ടഴിച്ചു വിട്ട് ജാതിമത വർഗീയ കൂട്ടുകെട്ടിലൂടെ തെരഞ്ഞെടുപ്പ് ലാഭമുണ്ടാക്കാമെന്നാണ് UDF കരുതുന്നത് തന്നെ. വർഗീയ ശക്തികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചത് തന്നെ. നാടിന്റെ വികസന സാധ്യതകളെ അത് തകർക്കുകയും ചെയ്തു. കേരളത്തിൽ ഒരു വികസനവും നടക്കാൻ പാടില്ല എന്നാണ് പ്രതിപക്ഷം പറയുന്നത് തന്നെ. ദേശീയപാത നിർമ്മാണം കോടതി കയറ്റാനാണ് ശ്രമവും. UDF നേതാക്കൾ സ്വയം അപഹാസ്യരായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യരല്ല എന്ന് തെളിയിക്കുന്ന നിലപാടുകളാണ് അവർ എല്ലാ വിഷയത്തിലും സ്വീകരിക്കുന്നതെന്നും വിജയരാഘവൻ പറയുകയാണ്. എന്തൊക്കെ തന്നെയാണെങ്കിലും ഈ പ്രവർത്തികളെല്ലാം കൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടാനിരുന്ന ഒരു 4-5 വോട്ട് കൂടി കിട്ടില്ല എന്ന് അവർ ഉറപ്പിച്ചു വെക്കുകയാണ്.